ഇന്നത്തെ വീട്ടിലെത്തിയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള Azolla പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. Azolla നമ്മളെ കയ്യിൽ നിറച്ചുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കോഴികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് ആ കോഴി വിളിച്ച് കഴിഞ്ഞ് കോഴിയൊക്കെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ഒരു അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ കാര്യങ്ങളിൽ നമുക്ക് പോകാം. ആണ് Azolla. ഈ അസോളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നിറച്ച് വാസ്റ്റായിട്ട് നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ വാട്ടർ പ്ലാന്റ്സിൻ്റെ പോട്ടുകളാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇടവിള പോലെയാണ് ഇപ്പോൾ Azolla ചെയ്യുന്നത്. നിറച്ച അസോളയാണ്. ഞാനിപ്പോൾ ഡെയിലി നമ്മളെ കോഴിയൊക്കെ നിറച്ച് കൊടുക്കാറുണ്ട്. കോഴികളോ അതുപോലെ നമ്മുടെ പശുവിനോ ഒക്കെ നമുക്കിത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇതിലൊക്കെ പലതിലും നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി പറ്റും. ഇത് ഇതൊക്കെ നമുക്ക് എപ്പോഴും നല്ല സെയിലുള്ള പ്ലാന്റ് കൂടെയാണ്. നമുക്ക് സെയിലിൻ്റെ ഒരു ആസ്പെക്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പോലും നല്ല രീതിയിൽ സെയിൽ കിട്ടും. Azolla ഇതെല്ലാം അസോളാണ് കേട്ടോ. എനിക്കിതൊന്നും ഇത്രയും Azolla ഉണ്ടായിരുന്നിട്ട് പോലും തികയുന്നില്ല. പലപ്പോഴും ഞാൻ എൻ്റെ അപ്പൂപ്പൻ്റെ വീട്ടിൽ പോയിട്ട് അപ്പൂപ്പൻ്റെ പ്ലേസിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പൂപ്പന് ഇപ്പം നമ്മുടെ വളർത്തു മീനുകളൊക്കെ ഉണ്ട്. വളർത്തു മീനുകൾക്കൊക്കെ നമുക്കിത് നല്ല രീതിയിൽ അവർ ഫീഡ് എടുക്കും. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണ് Azolla എന്നറിയപ്പെടും. ഈ അസോളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് പ്രൊപ്പഗേഷനാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മഴ സമയത്ത് നിങ്ങൾ ഓവറായിട്ട് ഇത് വെള്ളം ഫ്ലോ ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അത്രയേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന number nine eight zero nine eight zero six eight seven four. അപ്പോൾ ആട്, കോഴി, പിന്നെ അതുപോലെ നമുക്ക് നമ്മളിങ്ങനെ വീട്ടിൽ വളർത്തുന്ന ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ജീവിയൊക്കെ, ഇപ്പോൾ എക്സാമ്പിൾ കോഴിക്കൊക്കെ നമുക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ നമ്മൾ കുഴച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവർ കഴിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഫീഡ് എടുക്കുകയും ചെയ്യും. അവർക്ക് നല്ല രീതിയിൽ മുട്ടയൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് അവർ കുത്തി കുടിക്കാതിരിക്കുക ഇരിക്കുകയൊക്കെ ചെയ്യും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല്.